നേന്ത്രപ്പഴം ആവിയിൽ പുഴുങ്ങിയിട്ട് ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്നും ഇതേപോലെ തന്നെ ഉണ്ടാക്കി കഴിക്കും. അത്രക്കും അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ് നമ്മൾ ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഇതിനായിട്ട് നമ്മൾ രണ്ട് നേന്ത്രപ്പഴം ഒന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാക്കാട്ടോ. ഞാൻ രണ്ടെണ്ണം മാത്രം വെച്ചിട്ടാണ് ഇപ്പൊ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ പഴം പുഴുങ്ങുന്ന പോലെ തന്നെ പുഴുങ്ങിയതിന് ശേഷം നമുക്ക് ഇതുപോലെ നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. ഒരു ഫോർക്കോ അല്ലെങ്കിൽ മാഷറോ മറ്റോ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ ഇത് ഞാൻ നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നല്ല മധുരമുള്ള പഴമാണെങ്കിൽ എക്സ്ട്രാ ഷുഗർ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ മധുരം കുറവായതുകൊണ്ട് ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ശർക്കര പൊടിച്ചിട്ടും ചേർത്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ പഞ്ചസാര ചേർത്തതിന് ശേഷം നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചല്ല, കുറച്ചധികം തന്നെ ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈന്തപ്പഴമാണ്. ഇതിപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈന്തപ്പഴമാണ്. നിങ്ങൾ എടുക്കുന്നത് കുറച്ച് ഹാർഡായിട്ടുള്ളതാണെങ്കിൽ അത് കുറച്ച് സമയം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. കാരണം നമുക്കിതെല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇനി കുഴച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് കുഴഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഒന്നോ രണ്ടോ സ്പൂണ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇത് ഞാൻ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് മാവെടുത്ത് കയ്യിൽ വെച്ച് ഉരുട്ടിയിട്ട് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഇതിപ്പോൾ ഞാൻ കട്ട്ലേറ്റിന്റെ ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നിങ്ങൾ പരത്തുന്ന സമയത്ത് കയ്യിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ കുറച്ച് വെള്ളമാക്കിയാലും മതി. ഇതേപോലെ നമുക്ക് നന്നായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. വലിയ ഷേപ്പൊന്നും വേണമെന്നില്ല, ജസ്റ്റ് ഇതേപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതിയാവും. അപ്പം ഞാൻ എല്ലെണ്ണവും ഇതേപോലെ പരത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒരു ദോശക്കല്ലടുപ്പിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ചൂടാക്കാം. ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചതെല്ലാം ഇതിന്റെ മുകളിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഷാലോ ഫ്രൈ മാത്രമേ ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലിൽ ഡീപ് ഫ്രൈ ചെയ്തിട്ടും ഇതുണ്ടാക്കാൻ പറ്റും. പക്ഷെ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഡീ കുറച്ച് ഓയിൽ ചൂടാക്കിയിട്ട് അതിൽ ഡീപ് ഫ്രൈ ചെയ്തിട്ടും ഇത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പക്ഷെ എങ്ങനെ ചെയ്താലും ടേസ്റ്റൊക്കെ സെയിം തന്നെയാണ്. നെയ്യിൽ ഇതേപോലെ നിരത്തി വെക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങും. അപ്പോൾ ഞാനിതാ ഫുള്ളും ഇതിൽ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ തീയിൽ വെച്ച് കൊടുത്താൽ മതിയേ. ഒരു സൈഡ് നന്നായിട്ട് കളർ ചേഞ്ച് ആയിട്ട് വരണം. ആ സമയത്ത് ഇത് മൊത്തത്തിൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് സൈഡും തിരിച്ചു മറിച്ചെല്ലാം ഇട്ടിട്ട് ഇതേപോലെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നടുക്കുള്ളതെല്ലാം പെട്ടെന്ന് കുക്കാവും, സൈഡിലുള്ളത് ചിലപ്പോൾ ഫ്രൈ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ നടുക്കുള്ളതെല്ലാം നിങ്ങൾ സൈഡിലോട്ട് മാറ്റിയിട്ട് ഇതേപോലെ നടു സൈഡിലുള്ളത് നടുക്കോട്ട് ഇട്ട് കൊടുത്തിട്ട് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടാവും. അപ്പൊ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും മറക്കാതെ ലൈക്കും ഷെയറും കമന്റും ചെയ്യണേ.